പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്തിയാണ് വാങ്ങിച്ചത് കേട്ടോ. അര കിലോ മത്തി വാങ്ങിച്ചു. അത് കറി വയ്ക്കാനുള്ളതാണ്. തക്കാളി, ഒരു വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളി, പിന്നെ സവാള ഒരു ചെറുത്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. പൊട്ടി വരട്ടെ. ഉലുവ നല്ല പൊട്ടിയിരിക്കണം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ല മൂത്തുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പുളിവെള്ളം കേട്ടോ.
നമ്മളതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുക്കാം. അത് താഴെ പോയി. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് അപ്പോഴേക്കും മീൻ നേരാക്കാം. നമ്മുടെ കറി വെന്തോ നോക്കാം കേട്ടോ. കറി നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. ഇനി ലേശമേ ഉള്ളൂ കേട്ടോ. ഇത് വേവട്ടെ. കുറച്ച് വറുക്കാനും എടുത്തു കേട്ടോ. ആറെണ്ണം വറുക്കാനും എടുത്തു, ബാക്കി ആറെണ്ണം കൂട്ടാനും ഇട്ടു. കൂട്ടാനൊക്കെ ആയിരിക്കണം. നമുക്കതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻ വറുക്കാനുള്ള ചട്ടി നല്ല ചൂടായിരിക്കും. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാവുന്നേ ഉള്ളൂ. ചോറായി, കൂട്ടാൻ, മീൻ വറുത്തത്. ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ നമുക്ക് ചോറിന് എന്തത്.